അപ്പർ കുട്ടനാടിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ budget. Pulikeezh Block Panchayat Vice President Binil Kumar അവതരിപ്പിച്ച ബജറ്റിൽ ആരോഗ്യമേഖലയ്ക്കും വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്.
ഒരേ ഒരു ഭൂമിയെ സംരക്ഷിക്കുക, അതിദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന ആശയത്തിൽ നിന്നുകൊണ്ടും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള സുസ്ഥിര വികസന പദ്ധതികൾ ആവിഷ്കരിക്കുവാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
കാർഷിക മേഖലയായ അപ്പർ കുട്ടനാടിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്ജറ്റ്. 23.63 കോടി രൂപ വരവും 21.37 കോടി രൂപ ചെലവും 2.6 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്. ചാത്തങ്കരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ പുതിയ OP block നിർമ്മിക്കാൻ 5 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. വൈകിട്ട് 5 മണിവരെ ഹെൽത്ത് സെന്ററിൽ OP സേവനം ലഭ്യമാക്കാൻ 4 ലക്ഷം രൂപയും ചിലവഴിക്കും. ലൈഫ് മിഷൻ പദ്ധതിക്ക് 60 ലക്ഷം രൂപയും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് RRF സ്ഥാപിക്കാൻ 50 ലക്ഷം രൂപയും വകയിരുത്തി. പട്ടികജാതി വിഭാഗങ്ങളുടെ വികസന പദ്ധതികൾക്കായി 50 ലക്ഷം രൂപ, 5 പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയുടെ വികസനം ലക്ഷ്യമിട്ട 25 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വാട്ടർ ATM പദ്ധതിക്കായി 10 ലക്ഷം രൂപയും പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് 11.5 ലക്ഷം രൂപയുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് പോലും സ്വീകാര്യമായ ബജറ്റാണ് ബിനിൽകുമാർ അവതരിപ്പിച്ചതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി നൈനാൻ പറഞ്ഞു. കൈരളി ന്യൂസ്, പത്തനംതിട്ട.